അതെ
കേരളത്തിലെ കരാർ ഏജൻസികൾ വഴിയായിട്ട്, അതും കേരളത്തിൻ്റെ ഇത്തരത്തിലുള്ള അസംഘടിത മേഖലയിലെ ഏറ്റവും വലിയ ചൂഷക ശക്തികളിൽ ഒന്നായിട്ടാണ്, അതായത് അവർ പണിയെടുക്കുന്നതിൻ്റെ പകുതി കാശ് ഏജൻസികളാണ് കൊണ്ടുപോകുന്നത്.
അതെ
വെറും അഞ്ഞൂറ് രൂപ ദിവസക്കൂലിക്കാണ് ഈ മണിക്കൂറുകളോളം അന്യൻ്റെ വീട്ടിലെ എച്ചില് പാത്രവും കഴുകി അവിടുത്തെ മാലിന്യങ്ങളും തുടച്ച് നമുക്ക് എന്താ പറയുക പറയാൻ അറയ്ക്കുന്ന തരത്തിൽ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു തൊഴിലെടുക്കുന്ന ഒരു സ്ത്രീക്ക് വളരെ തുച്ഛമായ വേതനം കിട്ടുന്നു. അതിൽ ഏജൻസിയുടെ ചൂഷണം ഒരു സ്ഥലത്ത് നടക്കുന്നു. എന്നിട്ടും അവനവൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും വീട്ടു ചെലവിനും വേണ്ടിയിട്ട്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നെടുമങ്ങാട് ഒരു ഉൾഗ്രാമത്തിൽ ചുള്ളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം അരമണിക്കൂർ അവർക്ക് നടക്കണം ബസ് കിട്ടണമെങ്കിൽ. അവിടെ നിന്ന് രണ്ട് ബസ് കയറി കിലോമീറ്ററുകൾ താണ്ടി ഈ നഗരത്തിൽ വന്നിട്ട് ഈ സമ്പന്നൻ്റെ വീട്ടിലെ എച്ചിൽ പാത്രം കഴുകുന്ന തൊഴിലെടുക്കുന്ന ഒരു സ്ത്രീയെ അവർ അങ്ങനെ മോഷണം ചെയ്ത് ജീവിക്കേണ്ട ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവരുടെ ഈ ദുരിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ മേൽ വളരെ എളുപ്പത്തിൽ ഇവർ മോഷണ കുറ്റം ആരോപിച്ച് കൊണ്ടുപോയി സ്റ്റേഷനിൽ നിർത്തുമ്പോൾ സ്റ്റേഷനിൽ ഇവരെ, നിങ്ങൾക്ക് ഞാൻ ആ എഫ് ഐ ആറിൻ്റെ കോപ്പി തരാം. നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം മോഷണം പോയെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? എൻ്റെ വീട്ടിൽ നിന്ന് സാധനം മോഷണം പോയിട്ടുണ്ട്, അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി തരണം. പക്ഷേ ഈ ബിന്ദുവിൻ്റെ പരാതി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അതിൽ ബിന്ദുവാണ് മോഷ്ടിച്ചതെന്നുള്ള രീതിയിലാണ് ഈ പരാതി എഴുതി കൊടുത്തിട്ടുള്ളത്.
അതെ, ഓമനയുടെ പരാതിയിൽ.
ഓമനയുടെ പരാതിയിൽ എങ്ങനെയാണ് ഒരാളുടെ വീട്ടിൽ നിന്ന് ഒരു സാധനം കാണാതെ പോയി, അത് മോഷണമാണോ എന്ന് പോലും കൺഫേംഡ് അല്ല.